ഈശോ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ എൻ്റെ അമ്മയുടെ പ്രത്യക്ഷകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ ഈ പുണ്യഭൂമിയിൽ നിർത്തിയതിന് അമ്മയ്ക്ക് ഒരു കൂടാതെ കോടി നന്ദി എൻ്റെ പേര് സോന ജെയ്സൻ ഞാൻ തിരുശു തൃശ്ശൂർ അതിരൂപതയിലെ വെട്ടുകാട് ഇടവാകമാണ് ഇതെൻ്റെ മകള് ജസ്പിയ ഇതെൻ്റെ മകൻ ജോഷ ഇതെൻ്റെ ഭർത്താവിൻ്റെ അമ്മ ഞാൻ ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് അതിനുണ്ടായ സാഹചര്യം പറയാം ആഗസ്റ്റ് പന്ത്രണ്ട് എൻ്റെ ഹസ്ബൻഡ് മരിക്കുകയുണ്ടായി തുടർന്ന് ഞാനൊരു ഡിപ്രഷൻ മൂഡിലായിരുന്നു അതിന് മുന്നേ ഭർത്താവ് മരിക്കുന്നതിന് രണ്ട് മാസം മുന്നേ മകന് ഫിക്സ് എന്ന രോഗം സ്ഥിരീകരിച്ചിരുന്നു അവന് ഡോക്ടർ ഞങ്ങൾ രണ്ടു പേരോടും കൂടി പറഞ്ഞിരുന്നു അവന് ഓട്ടിസം എന്ന രോഗം വരാൻ ചാൻസ് ഉണ്ട് അവൻ്റെ വളർച്ച മുരടിക്കാം അവൻ്റെ സംസാരം കാര്യങ്ങളൊക്കെ പുറകോട്ടാവാൻ ചാൻസ് ഉണ്ട് ചിലപ്പോൾ നടത്തും അവൻ ഒറ്റടി വരിലും വെച്ചിട്ട് നടന്നിരുന്നില്ല ഒരു വയസ്സായിട്ടും അവനൊരു വയസ്സൊരു മാസം ഉള്ളപ്പോഴാണ് ഈ അസുഖം സ്ഥിരീകരിക്കുന്നത് അപ്പോൾ ഞാൻ അതിൻ്റെ ആകെ സങ്കടത്തിലായിരുന്നു കാരണം ഈ ഫിക്സിൻ്റെ ബുദ്ധിമുട്ടോ എനിക്കറിയാം കുഞ്ഞുനാള് മുതൽ എനിക്കൊരു ഫ്രണ്ട് ഉണ്ട് അവളുടെ ഫിക്സ് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ് അപ്പോൾ അതിൻ്റെ ഒരു ഭയം എനിക്കുണ്ടായി ഞാൻ അത് അതിൽ ആകെ ഡിപ്രഷനായിട്ടിരിക്കുന്ന സമയമായിരുന്നു അങ്ങനെ അവനെ ഡോക്ടറെ കാണിച്ച് ഞങ്ങൾ മരുന്ന് സ്റ്റാർട്ട് ചെയ്തിരുന്നു അത് കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് ഈ ഭർത്താവിൻ്റെ വിയോഗം ഉണ്ടാകുന്നത് ആൾക്ക് ഡെങ്കിപനി മുഖേന അറ്റാക്ക് ഡെങ്കിപനി മാറി സമയത്ത് ബ്ലഡ് സർക്കുലേഷൻ്റെ വ്യത്യാ വ്യത്യാസം ക്ലോട്ടായിട്ട് അറ്റാക്ക് വരികയായിരുന്നു അത് അത് ഒട്ടും പ്രതീക്ഷിക്കാതെ സംഭവിച്ച കാര്യമാണ് സത്യം പറഞ്ഞാൽ അത് എന്നെ വല്ലാതെ അങ്ങ് നിലച്ച് കളഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം ബഹുമാനപ്പെട്ട അച്ഛൻ പറയണ പോലെ എൻ്റെ ഒരു ലോകരാജ്യം തന്നെ നിലച്ചു എനിക്ക് മുന്നോട്ട് ഇനി എങ്ങനെ ജീവിക്കും എന്നറിയില്ല എനിക്ക് സ്വന്തമായിട്ട് ഞാൻ തൊഴിൽ തയ്യൽ ചെറുതായിട്ട് ചെയ്യുമായിരുന്നു പക്ഷേ സ്ഥിരവരുമാനം ഇല്ല ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരുന്നു അവനൊരഞ്ച് വയസ്സ് വരെ അവനെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്നു അപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല ചേട്ടൻ മരിക്കുമ്പോൾ ചെറു ചെറു കടങ്ങളായിട്ട് മേടിച്ചത് ലോൺ പോലെ ഈ കുടുംബശ്രീ സംഘങ്ങളിൽ നിന്ന് അങ്ങനെയൊക്കെ ആയിട്ട് മേടിച്ച ലോണ് ആയിട്ടൊരു മൂന്ന് മൂന്നര ലക്ഷം രൂപ കട അത് അത് മാസം പതിനായിരം രൂപോളം അടക്കണം അപ്പോൾ ആളുള്ളപ്പം വരെ ഞങ്ങൾ ഒന്നും രണ്ടും പറഞ്ഞ് തത്തി തത്തിയാണ് ആ പൈസ അടച്ചിരുന്നത് അപ്പോൾ എനിക്ക് ആകെ ഭയ ഞാൻ എങ്ങനെ ആ പൈസ അടക്കും എന്നുള്ളൊരു ഭയം വന്നു ഒപ്പം ജോലിക്ക് പോവാ പോയാൽ എങ്ങനെയാണെങ്കിലും അടയ്ക്കാം പക്ഷെ ജോലിക്ക് പോകാൻ പറ്റില്ല മകനെ ആരെയേൽപ്പിച്ച് പോകാൻ പറ്റില്ല അവനെ അഞ്ചു വയസ്സ് വരെ ശ്രദ്ധിക്കണം എനിക്കറിഞ്ഞോടോ ഞാൻ എന്നെ ഭയം വല്ലാതെ മൂടി ഞാൻ വല്ലാതെ പേടിച്ചു ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനിച്ചു പക്ഷെ എനിക്ക് എൻ്റെ മക്കളെ കൈ കൊണ്ട് കൊല്ലാൻ പറ്റില്ല അവരെ ഞാൻ അത്രയും ഈശോട് ചോദിച്ചു മേടിച്ചതാ മൂത്തത് മകൾ വേണമെന്നും അവൾ ഒരുക്കൊണ്ട് നടക്ക രണ്ടാമതൊരു മകൻ വേണമെന്നും ഞാൻ ചോദിച്ചു മേടിച്ചതാണ് അപ്പോ അവരെ എൻ്റെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി പക്ഷേ എനിക്ക് മരിക്കണം എനിക്ക് എങ്ങനെയാലും ചേട്ടന്റെ അടുത്തേക്ക് പോകണം എനിക്ക് ആളെ കാണണം എന്നൊക്കെ ഉള്ളൊരു ചിന്തയായിരുന്നു അങ്ങനെ ഞാൻ ആത്മഹത്യക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഡിപ്രഷൻ്റെ എങ്ങനെ മരിക്കുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ഞാൻ വേദന ഇല്ലാതെ മരിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ചോണ്ടിരിക്കുമ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി ഗുളിക കഴിച്ച് മക്കൾക്ക് കൊടുത്ത് അവർ മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഞാൻ മരിക്കാം എന്ന് ഞാൻ ചിന്തിച്ചു പക്ഷെ പക്ഷേ ഉറക്കഗുളിക അങ്ങനെയൊന്നും കിട്ടില്ലയെന്നെനിക്കറിയാം അപ്പോൾ ചേട്ടൻ മരിച്ചതിൻ്റെ മൂന്നാം ദിവസം തുടങ്ങി ഞാൻ എല്ലാവരോടും പറഞ്ഞു എന്നെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം എനിക്ക് പറ്റണില്ല എന്ന് ഞാൻ പറഞ്ഞു പാവൻ്റെ അമ്മ അത് വിശ്വസിച്ചു എന്നെ കുറേ സ്ഥലത്തേക്ക് കൊണ്ടു നടന്നു ആദ്യം ഞങ്ങളുടെ അവിടെ ഉള്ളൊരു അച്ഛനെ സൈക്കാട്രിസ്റ്റാണ് അച്ഛനെ കാണിച്ചു അച്ഛൻ മുഖേന എന്നെ ജൂബിലി മിഷനിലുള്ള ഒരു ജോമി ഡോക്ടർ എന്ന് പറഞ്ഞ സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു ഡോക്ടർ എനിക്ക് എന്നെ എന്നോട് സംസാരിച്ചിട്ട് പറഞ്ഞു മരുന്നും കാര്യങ്ങളും എഴുതാം എന്നൊക്കെ പറഞ്ഞപ്പോൾ എങ്ങനെ ഉറക്കം എങ്ങനെയുണ്ടോയെന്ന് ചോദിച്ചു അപ്പം ഞാൻ ഉറക്കില്ല എന്ന് ഞാൻ പറയാൻ നിൽക്കുമ്പോഴേക്കും എൻ്റെ അമ്മ പറഞ്ഞു ഉറക്കമൊന്നും കുഴപ്പമില്ല ഡോക്ടറെ എന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ എന്നപ്പോൾ പിന്നെ നമുക്ക് ലീഫി മിൽസ് എഴുതണ്ടല്ലേ എന്ന് പറഞ്ഞു ഞാൻ അങ്ങോട്ട് ഇല്ലാണ്ടായി അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കന്നൊരു കാര്യം ചെയ്യാം മൈൻഡ് സെറ്റാകാനുള്ള മരുന്ന് എഴുതാന്ന് പറഞ്ഞു മരുന്ന് എഴുതി സത്യം പറഞ്ഞ എൻ്റെ അമ്മയ്ക്ക് പോലും അറിയില്ലായിരുന്നു എൻ്റെ ഉദ്ദേശം എന്താണെന്ന് പാവം എൻ്റെ അമ്മ കുറെ തന്നെ കൊണ്ടുനടന്നു എന്നിട്ട് അത് കിട്ടി ലിസ്റ്റ് കിട്ടി ഞാൻ എന്നെ വീട്ടിലൊക്കെ സംസാരിച്ചു ഡോക്ടർ അമ്മേനെ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു കുറച്ച് നാളത്തേക്ക് അവൾ അവിടെ നിന്ന് ഒന്ന് മാറ്റി മാറ്റി നിർത്തിക്കോ നിങ്ങളുടെ കൂടെ നിർത്തിക്കോ അപ്പോൾ അവൾ ഓക്കെ ആവും എന്ന് പറഞ്ഞു എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി ഞാൻ വീട്ടിൽ ഒരു മാസം നിന്നു മരുന്ന് കഴിച്ചു ഓ ഞാൻ ഓക്കെ ആയി ഞാൻ തിരിച്ചു ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിച്ചു ചേട്ടൻ്റെ നാൽപ്പത്തൊന്നിന് തന്നെ തിരിച്ച് വീട്ടിൽ പോയി അപ്പോൾ ഡോക്ടർ ഞാൻ തന്നെ ഒരു മൈൻഡ് ശരിയായിപ്പോൾ ഞാൻ ഞാൻ ഇനി മരുന്ന് വേണ്ട നിർത്തിയേക്കാന്ന് വിചാരിച്ചു പക്ഷെ ഞാൻ ഡോക്ടറോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഡോക്ടർ എനിക്ക് വല്ലാണ്ട് രാത്രി ഉറക്കം മോന് പാല് കുടിക്കണതാണ് ഞാൻ അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ് അപ്പോൾ എനിക്ക് ഈ മരുന്ന് ഒന്ന് മാറ്റാൻ എന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴാണ് ഡോക്ടർ പറയണേ അന്നാ നമുക്ക് സ്ലീപ്പിംഗ് പിൽസ് നിർത്താമെന്ന് സത്യം പറഞ്ഞാൽ അതിൽ സ്ലീപ്പിംഗ് ബിൽസ് ഉണ്ടായിരുന്നു എനിക്കറിയില്ലായിരുന്നു അങ്ങനെ പക്ഷേ അപ്പോഴേക്കും എൻ്റെ മൈൻഡ് ശരിയായി എന്നാൽ പിന്നെ എന്തെങ്കിലും ചെയ്യാം മക്കളെ അപ്പോഴേക്കും ഒരു മൈൻഡ് റിലാക്സ് ആയി ഞാൻ വീട്ടിൽ പോയി നാൽപ്പത്തൊന്ന് കഴിഞ്ഞു എല്ലാവരും പോയി ഞാൻ തടിച്ചായി എൻ്റെ അമ്മ അവസാനം എന്നോട് യാത്ര പറഞ്ഞ അമ്മയും പോയി ആ റൂമിനുള്ളിൽ ഞാൻ ബാത്രൂം ഒറ്റയ്ക്കായി ഒരു ദിവസം പോലും ഞാൻ ചേട്ടല്ലാതെ അവ വീട്ടിൽ ഞാൻ നിന്നിട്ടില്ല ആറ് കൊല്ലാണ് ഞങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കാൻ പറ്റിയത് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു വിവാഹം ഞാൻ ദൈവത്തെ വല്ലാതെ വെറുത്തു സത്യം പറഞ്ഞ ഈ ലോകത്ത് എന്നെ പോലെ ആരെങ്കിലും ദൈവത്തെ വെറുത്തുണ്ടോ എന്ന് പോലും എനിക്ക് സംശയ ഞാൻ ദൈവത്തോട് ചോദിച്ചു ഞാൻ അത്രയും ഒരുങ്ങിയിട്ടല്ലേ ഞാൻ വിവാഹത്തിലേക്ക് കടന്നത് കാരണം എനിക്ക് വിവാഹം താല്പര്യമില്ലായിരുന്നു നിന്നോട് ഞാൻ പറഞ്ഞ് ഒരുങ്ങിയിട്ട് നീ തന്നതല്ലേ എന്തുകൊണ്ട് നീ തിരിച്ചെടുത്തു എന്ന് ഞാൻ ചോദിച്ചു എല്ലാവരും പറയുന്ന പോലെ കണ്ണില് ചോരില്ലാത്തവനാണ് എൻ്റെ ദൈവം ഞാൻ പറഞ്ഞു ഞാൻ അമ്മയെ വെറുത്തു അമ്മ മാതാവിനോട് ഞാൻ പറഞ്ഞു നീയും കൂട്ടും തിന്നില്ലേ നിൻ്റെ മകനോ നിനക്കെങ്കിലും എന്നെ എനിക്ക് വേണ്ടിയിട്ടൊന്നും പറയായിരുന്നില്ലേ ഒപ്പം എന്ന് പറഞ്ഞു കാരണം ഞാനും എൻ്റെ ഭർത്താവും കൂടിയിട്ട് ആകെ കൂടി വിവാഹശേഷം ശേഷം ഒരുമിച്ച് പോയിടുന്നത് തൃശ്ശൂരുള്ള പുത്തൻപള്ളിയിൽ മാത്രം ഞങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും നോവ എനിക്ക് പോയിരുന്നു അപ്പം ഞാൻ മാതാവിനോട് പറയും മാതാവ് നീയും എന്താ എന്നെ കൈവിട്ടെ പിന്നെ ചേട്ടൻ പള്ളിയിൽ യൂണിറ്റ് പ്രസിഡൻറ്റും പള്ളിയായിട്ട് നല്ല അടുത്ത് ഉള്ള ആളായിരുന്നു അപ്പം ഞാൻ ആ ഉസേ പിതാവിനെയും വെറുത്തു ഞാൻ സെബിതാവിനോടും ചോദിച്ചു അപ്പം ഞാൻ എന്ത് തെറ്റ് ചെയ്ത് നിന്നെ പോലെ തന്നെ നല്ലോണം അധ്വാനിക്കുന്ന ഒരാളല്ല എൻ്റെ ഹസ്ബൻഡായിരുന്നു നീ എന്തുകൊണ്ട് കൈവിട്ടു നിങ്ങൾക്ക് ആർക്കും എന്നോടൊരു ധൈ ഇല്ലേ എന്ന് പറഞ്ഞു ഞാൻ വെറുത്തു എന്ന് പറഞ്ഞു അങ്ങേറ്റം അറ്റം വെറുത്തു അങ്ങനെ ഡിപ്രഷൻ മൂഡ് പിന്നെയും തിരിച്ചു വന്നു ഞാൻ പ്രിസ്ക്രിപ്ഷൻ തപ്പി എനിക്ക് കിട്ടി ആ ഒരാഴ്ച എനിക്ക് വീട്ടിൽ മോന് വയ്യ പനി മോൾക്ക് വയ്യപ്പനി എനിക്ക് പനി മോള് കരയണു മോളെ എടുക്കണ്ട മോനെ എടുക്കണ്ട എനിക്ക് നിൽക്കാൻ വയ്യ എനിക്ക് യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുണ്ട് ഒമ്പതായിരുന്നു ഒരു ആർക്കെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവുന്നറിയില്ല എൻ്റെ ഈ ഇട ഇടപോലെ എനിക്ക് വേദനയാണ് എനിക്ക് മോനെടുക്കാനോ ഒന്നിനും പറ്റണില്ല എല്ലാം കൊണ്ടും ഡിപ്രഷൻ മൂഡിൽ നിൽക്കണ സമയത്ത് എനിക്ക് ഒട്ടും പരിചയമില്ലാത്ത ചേച്ചി ഞാൻ ആ ഇടവകയിൽ കണ്ടുണ്ടോന്ന് പോലും എനിക്കറിയില്ല എൻ്റെ അമ്മ പള്ളിയിൽ വെച്ചിട്ട് ചേട്ടൻ്റെ അമ്മ ചേച്ചിയോട് പറഞ്ഞ എൻ്റെ വിഷമത്തിൻ്റെ പുറത്ത് ആ ചേച്ചി ഒരു പരിചയമില്ലാത്ത ചേച്ചി ഞാൻ പ്രിസ്ക്രിപ്ഷൻ എടുത്ത എൻ്റെ തലണരൽ അടിയിൽ വെച്ച സമയത്ത് എൻ്റെ വീട്ടിലേക്ക് വന്നു ആ ചേച്ചി തൈലെടുത്തു എൻ്റെ നെറ്റിയിൽ പൂശി ഉപ്പ് എൻ്റെ റൂമിൽ വിതറി എന്നോട് പറഞ്ഞു നിന്നെ രക്ഷിക്കാൻ പറ്റുന്ന കരം ഞാൻ കാണിച്ചു തരാമെന്ന് കൃപാസനം ഞാൻ ചേട്ടനുള്ള സമയത്ത് ഞാൻ കേട്ടുണ്ട് എൻ്റെ വീട്ടിൽ ആ പത്രം കിട്ടിയിട്ടുണ്ട് ആ പത്രത്തിൽ ഞാൻ നൈറ്റ് പൊതിഞ്ഞ് കൊടുത്തിട്ടുണ്ട് തയ്ച്ചിട്ട് സത്യമായിട്ട് എനിക്കറിയില്ലായിരുന്നു എന്നാൽ ആ ചേച്ചിനെ വിശ്വസിച്ച് ഒന്നും അറിയില്ലെങ്കിലും മരിക്കാൻ നേരത്ത് കിട്ടിയ കച്ചിത്തുരുമ്പം നന്നോണം ആ ചേച്ചി അമ്മയുടെ നിർബന്ധപ്രകാരം ചേട്ടൻ്റെ അമ്മയുടെ നിർബന്ധപ്രകാരം ആ ചേച്ചി എന്നെ ഒരു ദിവസം ഒരു രണ്ടു ദിവസേ വൈകിട്ടുള്ളു എന്നെ കൊണ്ടുവന്നു ഞാനവിടെ ഉടമ്പടി എടുത്തു കുറേ നാളായി ഉറങ്ങിയിട്ട് അതിൻ്റെയൊക്കെ ഇത് കാരണം ഇവിടെ വന്നു സത്യം പറഞ്ഞാൽ ഞാൻ ഉടമ്പടി ക്ലാസ് കേട്ടിട്ടില്ല ആദ്യത്തെ പോർഷനൊന്നും കേട്ടില്ല നന്നായി ഉറങ്ങി എന്നാൽ അവിടെ വെച്ച് ഇങ്ങനെ നമ്മുടെ കൗൺസിലർ പറഞ്ഞു ഓരോ അസുഖങ്ങൾക്ക് പ്രാർത്ഥിക്കേണ്ട കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ മോൻ്റെ അപസ്മാര രോഗം എന്ന് കേട്ട ഉടനെ ഞാൻ ചാടി എഴുന്നേറ്റു മത്തയുടെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുന്നുള്ള വചനം എന്നെ വല്ലാതെ സ്പർശിച്ചു ഞാനത് എഴുതിയെടുത്തു എൻ്റെ മോവിൻ മോളുടെ നാവിൻ്റെ കെട്ടിൻ്റെ കുറിച്ചും ഞാൻ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു അതിനും വചനം കിട്ടി പക്ഷേ ഈ അപസ്മാര രോഗി എന്നുള്ള വചനം എന്നെ വല്ലാതെ ഫ്രഡിയിപ്പിച്ചു അത് എന്നോട് ഇങ്ങനെ ആരോ പറയുന്ന പോലെ നീ മകൻ്റെ അസുഖം നിനക്ക് ഞാൻ മാറ്റിത്തരാം നീ ഈ വചനത്തിൽ ഉറച്ച് വിശ്വസിക്കണമെന്ന് പറഞ്ഞു അന്ന് മുതൽ ഇന്നലെ വരെ ഞാൻ കുടുംബ പ്രാർത്ഥനയിൽ ആ പ്രാർത്ഥന ഞാൻ മുടക്കിയിട്ടില്ല എൻ്റെ മോൾക്ക് വരെ ആ വചനം കാണാപ്പാടാണ് ആ വചനം പള്ളിയിൽ എത്തിക്കുമ്പോൾ എൻ്റെ മോളെൻ്റെ തിരിഞ്ഞ് നിന്ന് എൻ്റെ മുഖത്തൊക്കെ ചിരിക്കും കാരണം ഞാൻ അത് ഇതുവരെ മുടക്കിയിട്ടില്ല അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഞാൻ തിരിച്ചു പോയി ഞാൻ ഉടമ്പടിയിൽ വെച്ച ആറ് കാര്യങ്ങളിൽ ആദ്യത്തേന്ന് പറഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ടൊരു വരുമാനം വേണം എനിക്കിത്തിരി പറയുകയാണെങ്കിൽ ഇത്തിരി പ്രസ്റ്റേജ് കൂടുതലുള്ള ആളാണ് ഞാൻ എനിക്കങ്ങനെ ആരെയും ബുദ്ധിമുട്ടിക്കുന്നത് കുഞ്ഞുനാള് മുതൽ ഞാൻ ഒരു മിഠായിക്കി പോലും ആരും ബുദ്ധിമുട്ടിക്കാറില്ല ഞാൻ അപ്പച്ചനും അമ്മയൊക്കെ തരും ചേട്ടനൊക്കെ തരുന്നത് മേടിക്കും കഴിക്കുന്നല്ലാണ്ട് ഞാൻ എൻ്റെ ആവശ്യങ്ങൾ അങ്ങനെ പറഞ്ഞ ആരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല അപ്പം ഞാൻ ചേട്ടനെ ആയാലും പരമാവധി ബുദ്ധിമുട്ടിക്കാറില്ല അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞ ആദ്യത്തെ കാര്യം എനിക്കൊരു വരുമാനം സ്ഥിര വരുമാനം എനിക്ക് വേണം അത് നീ തന്നിരിക്കണം കാരണം അതെൻ്റെ നിലനിൽപ്പിൻ്റെ കാര്യമാണ് ഞാൻ മറ്റുള്ളവരെ മുന്നിൽ എൻ്റെ ഭർത്താവ് പോയി തോറ്റ് തല താഴ്ത്തേണ്ട വന്നാൽ എൻ്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കും കാരണം ആരുടെ മുന്നിൽ എനിക്ക് നാണം കേട്ട് ജീവിക്കേണ്ട എനിക്കതിഷ്ടല്ല എന്ന് പറഞ്ഞു ഞാൻ കാരണം കുഞ്ഞുനാള് മുതൽ കുറേ കരഞ്ഞിട്ടുണ്ട് അപ്പോഴൊക്കെ ഓരോ ഘട്ടങ്ങൾ ടീനേജ് ആകുമ്പോൾ പറയും നീ ജോലിക്ക് പോയി ശരിയാവും എന്ന് പറയും ജോലിക്ക് പോയി കഴിഞ്ഞപ്പോൾ പറഞ്ഞു കല്യാണം കഴിഞ്ഞാൽ നിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മറുപടി നിൻ്റെക്ക് സന്തോഷം കിട്ടുന്ന വിചാരിച്ചു അത് വിചാരിച്ച് വിവാഹം കഴിച്ചു ഭർത്താവ് ഞങ്ങൾ തമ്മിൽ കുറച്ച് ഇണക്കങ്ങളും മണക്കുകളുണ്ടെങ്കിലും ആളാണ് എന്നെ പകൽ വെളിച്ചം കാണിച്ചു തന്നത് അതുകൊണ്ടാണ് ഇത്ര സങ്കടം കാരണം ജോലിക്ക് പോവും കാലത്ത് ഒമ്പത് മണിക്ക് ജോലിക്ക് അല്ലെങ്കിൽ എട്ട് മണിക്ക് പോകും വൈകിട്ട് ആറരയാകുമ്പോൾ വീട്ടിലെത്തും ഞാൻ പകൽ വെളിച്ചം കണ്ടിട്ടില്ല സൺഡേസ് ഞാൻ പ്ലസ് വൺ പ്ലസ് ടു ഡിഗ്രി ഒക്കെ പഠിക്കാൻ പോയി അതുകൊണ്ട് സൺഡേ എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല അങ്ങനെ ഞാൻ മാതാവിനോട് അത് ആദ്യം വെച്ചു രണ്ടാമതായിട്ട് എൻ്റെ മോൻ്റെ രോഗം മാറ്റി തരണം കാരണം എൻ്റെ മോനൊരു ഓട്ടിസം രോഗിയായിട്ടോ അല്ലെങ്കിൽ വളർച്ചയില്ലാതായിട്ട് എനിക്ക് കാണണ്ട ഞാൻ നിന്നോട് ചോദിച്ചു മേടിച്ചതാണ് എൻ്റെ മോനെ എനിക്ക് അവനെ പൂർണ്ണ സൗഖ്യമായിട്ട് എനിക്ക് കിട്ടണം കാരണം അവനെ വയ്യാണ്ട് ആയി കഴിഞ്ഞാൽ എനിക്ക് മുന്നോട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല ഞാൻ തളർന്നു പോകും അതുകൊണ്ട് അവൻ ആ സ്റ്റേബിളായിട്ട് എനിക്ക് തരണം എന്ന് ഞാൻ പറഞ്ഞു അത് രണ്ടാമത്തെ ഉടമ്പടി ആയിട്ട് വെച്ചു മൂന്നാമത്തെ ഉടമ്പടി എൻ്റെ ചേ ഭർത്താവിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായ ഭവനം അങ്ങനെ അവൻ്റെ ഉടമ്പടി അവൻ്റെ വെച്ച് ഞാൻ തിരിച്ചു പോയി എനിക്കന്നെ അതിശയാണ് അവൻ പതുക്കെ പതുക്കെ റിക്കവർ റിക്കവറൻ നടന്നു ഒറ്റടി വെച്ചു പിന്നെ സംസാരം വന്നു അവൻ നല്ല ആക്റ്റീവായി അപ്പോൾ എനിക്കെന്നതിശയായി പതുക്കെ പതുക്കായി ഞാൻ എനിക്ക് ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടറും പറഞ്ഞു അവന് നല്ല മാറ്റം ഉണ്ടെന്ന് പറഞ്ഞു അങ്ങനെ അവൻ്റെ മരുന്ന് നിർത്തി മരുന്ന് ഡോക്ടർ നിർത്തിയതല്ല ഞാൻ നിർത്തിയതാണ് ഞാൻ ഡോക്ടറോട് അങ്ങോട്ട് പറഞ്ഞു എൻ്റെ മോന് ശരിയായി ഡോക്ടറെ ഇനി മരുന്നിൻ്റെ ആവശ്യമില്ല കാരണം അവൻ അഞ്ച് വയസ്സ് വരെ മരുന്ന് എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത് ഞാൻ പറഞ്ഞു വേണ്ട എൻ്റെ കയ്യിൽ ഇപ്പോഴും ലാസ്റ്റ് ഡോക്ടർ അവൻ്റെ മരുന്ന് കണ്ടിന്യൂസ് കൊടുത്തായിരുന്നു നിർത്തിയ മരുന്ന് നിർത്തിയിട്ട് എന്നോട് പറഞ്ഞു അവൻ എന്തെങ്കിലും പനിയ നല്ലോണം പനിയൊക്കെ വരുമ്പോൾ ഈ മരുന്ന് നീ മറക്കാതെ കൊടുക്കണം കാരണം ഇനി അവനൊരു ഫിക്സ് വരാൻ പാടില്ല അവനിപ്പോൾ ഓക്കെയാണ് ഇനി നമുക്കതിനെ അവന് വിട്ടു കൊടുത്തോടാന്ന് പറഞ്ഞു എൻ്റെ ഭർത്താവ് മരിച്ചിരിക്കുന്ന സമയത്താണ് ഇതൊക്കെ സമയം അപ്പോൾ ഡോക്ടർ എന്നോട് നല്ലതിൽ പറഞ്ഞു അപ്പം ഞാൻ ഇല്ല ഡോക്ടർ അവന് മരുന്ന് വേണ്ട എനിക്ക് ഉറപ്പാണ് അവൻ്റെ രോഗം എൻ്റെ അമ്മ മാതാവ് തൊട്ട് സൗഖ്യപ്പെടുത്തി അതിന് മുന്നേ ഞാനിവിടെ വന്നിരുന്നു ഞാൻ ഈ തിക്കൻ തരന്റെ തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് അത്രയും വയ്യെങ്കിലും ഞാൻ അവിടെ വരി നിന്നു മോൻ്റെ ഈ രോഗത്തിൻ്റെതൊക്കെ കാണിച്ച് ഇവിടെ വന്നു ജോസഫ് അച്ഛനെ കണ്ടതും എനിക്ക് കിട്ടിയ സമാധാനം എന്താന്ന് എനിക്ക് അറിയില്ല വന്നു അച്ഛനെ അവന്റെ തലയിൽ തൊട്ട് സൗഖ്യപ്പെടുത്തി അവന്റെ കവള് തട്ടിട്ട് പറഞ്ഞു ചിരിച്ചു ഒന്നും പറഞ്ഞില്ല ചിരിച്ചു എനിക്ക് അതിന്റെ അർത്ഥം സത്യമായിട്ട് അറിയില്ല ഞാൻ ചോദിച്ചാൽ എന്താ അച്ഛൻ അങ്ങനെ ഒന്നും പറയാതിരുന്നേ എന്ന് വിചാരിച്ചു ആ കാശുരൂപം തന്നു അന്ന് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ആ ചേച്ചിയുണ്ട് എൻ്റെ കൂടെ ആ ചേച്ചി എന്നോട് പറഞ്ഞു ഇത് നിൻ്റെ കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുള്ളതല്ല അവൻ്റെ എന്ന് പറഞ്ഞു അന്ന് മുതൽ ഇവൻ്റെ അസുഖം മാറി മാതാവായിട്ട് അവൻ്റെ കഴുത്തിന്ന് ആ കാശരൂപഊരി എൻ്റെ കയ്യിൽ വീഴണവരെ ഞാൻ അത് ഊരിയിട്ടില്ല അത് ഇട്ട് കൊടുത്തു അന്ന് മുതൽ അവന് നല്ല മാറ്റമാണ് അന്ന് മുതലാണ് അവന് മാറ്റം ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഇന്ന് എൻ്റെ മോളേക്കാളും മാറ്റീവ് അവനാണ് എനിക്ക് ഞാൻ ഒന്ന് കരഞ്ഞാ എൻ്റെ അവൻ വരുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനപ്പുറം അച്ഛൻ പറയാതിരുന്നതിൻ്റെ കാരണം എനിക്ക് മനസ്സിലായില്ല പിന്നീട് അച്ഛൻ എന്നെ ഉടമ്പടി ധ്യാനത്തിൽ ഞാൻ ഉടമ്പടി ധ്യാനം മുടങ്ങാണ്ട് കാണുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ മോള് വരെ എന്നെ ചീത്തോറിയും കാരണം ഞാൻ ജോലി തയ്ക്കുന്ന സമയത്തൊക്കെ ഈ ധ്യാനാണ് കേട്ടോണ്ടിരിക്കുന്നത് പണ്ട് പാട്ട് കേട്ടിരുന്ന ഞാൻ ഇപ്പൊ ധ്യാനാണ് അത് രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ധ്യാനങ്ങൾ ഞാൻ ഇപ്പൊ കേൾക്കുന്നുണ്ട് സ്ഥിരം കേൾക്കും എനിക്ക് ധ്യാനം കേട്ടില്ലെങ്കിൽ തയ്ക്കല് ശരിയാവില്ല അങ്ങനെ ഞാൻ അച്ഛൻ്റെ ആ ഉടമ്പടി ധ്യാനത്തിൽ പറഞ്ഞു അച്ഛൻ ഞാൻ ഉത്തരം പറയാത്തവർക്കാണ് ഏറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടാൻ പോണേന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി അതുകൊണ്ടാണ് അച്ഛൻ എൻ്റെ കൂടെ എൻ്റെ മോനോട് പറയാണ്ടിരുന്നതെന്ന് അച് എനിക്ക് മനസ്സിലായി ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു എൻ്റെ മോൻ്റെ അസുഖം മാറി ഞാൻ അമ്മ ഇരുന്ന് തുറന്നുപോലും ഞാൻ നോക്കിയിട്ടില്ല അതിന് ശേഷം കുറേ തവണ അവന് പനി വന്നു പലതരം അസുഖങ്ങളും വന്നു പക്ഷേ ഞാൻ ഞാനവന് ആ മരുന്ന് കൊടുത്തിട്ടില്ല ഇപ്പോഴും ആ മരുന്ന് ആൻഡിൽ കിടക്കണിണ്ട് അത് ജസ്റ്റ് ഇവിടെ സാക്ഷിയും പറയുമ്പോൾ കാണിക്കാൻ വേണ്ടി സൂക്ഷിച്ചു അല്ലെങ്കിൽ ഞാൻ അന്നേ കളഞ്ഞെ ഇന്ന വരെ അവനൊരു അസുഖം വന്നില്ല അതിന് ഈശോയ്ക്ക് അമ്മോടും പറയാൻ പറ്റുന്ന കോടാന് കോടി നന്ദി കാരണം അവന് ഓക്കെ അല്ലായിരുന്നെങ്കിൽ ഞാനും പതുക്കെ ഡിപ്രഷനിലേക്ക് പോയേനെ എനിക്കൊന്നും ചെയ്യാൻ മുന്നോട്ട് പോകാൻ പറ്റില്ലായിരുന്നു അങ്ങനെ പതുക്കെ എന്റെ മോളുടെ നാവിൻ്റെ കെട്ട് അവൾ ഒരാളാന്നൊന്നും കറക്റ്റായിട്ട് വർത്താനം പറയാൻ ബാക്കോട്ടായിരുന്നു എങ്കിലും പറഞ്ഞു തുടങ്ങിയത് ക്ലിയർ അല്ലായിരുന്നു പക്ഷേ ഞാൻ എന്നും അവളുടെ നാവില് തൈലം വിശുദ്ധ തൈലം പൊരുട്ടും നെറ്റിയിൽ പുരട്ടും ഉപ്പ് കൊടുക്കും തേനൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ അത് അവൾ കഴിക്കും പതുക്കെ പതുക്കെ അവൾ വർത്താനം പറയാൻ തുടങ്ങി പിന്നെ അവൾക്ക് അലർജിയിലസുഖമുണ്ട് ഭയങ്കര ചുമയാണ് ആ ചുമ വരുമ്പോൾ രാത്രി അവൾ കരയും കരഞ്ഞ് ഛർദിക്കും അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒപ്പം മോനും വാശി അവനും എടുക്കണം ഇവള് കരയുമ്പോൾ ഇവളെടുക്കാറ് അവളുടെ അപ്പനാ അപ്പൊ ആളുടെ പ്രസൻസ് ഇല്ലാത്ത കാരണം എനിക്ക് ഇവളെ കരയിക്കാണ്ടോ നോക്കണം ഞാനപ്പൊ പരമാവധി ഇവളെ കരയിക്കാണ്ട് നോക്കും അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് കാശുരൂപത്തിന്റെ കാര്യം ഓർമ്മ വരണേ ഞാൻ അപ്പൊ കാശുരൂപം എടുത്ത് കഴുത്തിലിട്ട് കൊടുത്തു അന്ന് മുതൽ അവൾക്ക് കുഴപ്പമില്ല ചുമ മാറി അങ്ങനെ ആ വിഷയം കിട്ടി അങ്ങനെ ഇരിക്കുമ്പോൾ തൊഴിൽ തൊഴിലിൻ്റെ കാര്യത്തിൽ തീരുമാനം ആവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് എനിക്ക് ഒരു ധ്യാനത്തിൽ പള്ളിയിൽ ധ്യാനത്തിൽ കേൾക്കണേ മാതാവിൻ്റെ ജോലിയാണ് തയ്യൽ തയ്യൽ എന്നുള്ളത് സത്യം പറഞ്ഞാൽ തയ്യലോട് എനിക്ക് താല്പര്യം ഇല്ലായിരുന്നു ചേട്ടൻ മരിച്ചതോടുകൂടി ആകെ ഡിപ്രഷൻ ആയതുകൊണ്ട് നല്ല തുണി മേടിച്ച് വെട്ടാനും തയ്ക്കാനും പേടിയായിരുന്നു എനിക്ക് ഭയം അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ അമ്മയുടെ ജോലിയല്ലേ അതും എൻ്റെ ഭർത്താവും മരിക്കുന്നതിന് ഒരു മാസം മുന്നാണ് ഞാൻ ആ തയ്യലിൻ്റെ ക്യാബിൻ തിരിക്കണതൊക്കെ അപ്പോൾ അത് ദൈവം എനിക്ക് വേണ്ടി കരുതിയതാണെന്ന് വിചാരിച്ചു ഞാൻ അതിലേക്ക് ഇറങ്ങി അങ്ങനെ അത് മുന്നോട്ട് പോയി എനിക്ക് നല്ലൊരു വരുമാനമായി പതുക്കെ പതുക്കെ എനിക്ക് കാനഡയിൽ നിന്ന് ഓർഡർ വന്നു രണ്ട് പ്രാവശ്യം ഞാൻ കാനഡയിലേക്ക് ഡ്രസ്സ് തയ്ച്ചയച്ചു അതിൽ നിന്നൊരു വരുമാനം കിട്ടി ഇപ്പോൾ ഡാൻസിൻ്റെ ഡ്രസ്സ് അവർക്ക് ആ ഡാൻസിൽ എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ അവർക്കത് സ്റ്റേറ്റ് ലെവലിൽ അവരുടെ കാനഡയിൽ ഡാൻസ് കളിച്ചിട്ട് അവർക്ക് ഫസ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ അറിയിച്ചു എനിക്കത് വലിയ സന്തോഷം ഉണ്ടായി അതിനുശേഷം ഒരു ഓർഡർ കിട്ടി അതും തയ്ച്ചയച്ചു അങ്ങനെ ഞാൻ തയ്യൽ മുന്നോട്ട് കൊണ്ടുപോയി ഇപ്പോൾ ഒരു സ്റ്റാഫിനെ വെച്ച് തയ്ക്കാറായി അതിൻ്റെ ഇടയിൽ ഇത് ഇത് മാത്രം പോരാ കടങ്ങൾ വീട്ടിൽ എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് എൽ ഐ സി എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് ഒരു കോള് വന്നു അപ്പോൾ അങ്ങനെ പാർട്ട് ടൈം ആയിട്ട് ചെയ്താൽ മതിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു ശരിയാണ് ഞാൻ മാതാവിനോട് ചോദിച്ചതാണ് എൻ്റെ മക്കളൊക്കെ നോക്കിക്കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ജോലി അങ്ങനെ ആ ജോലി ഞാൻ എടുത്തു എനിക്ക് അങ്ങനെ അതിൽ നിന്ന് കമ്മീഷൻ കിട്ടി ഞാൻ അതും ഇതും കൂടിയായപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ഇന്ന് വരെ ഞാൻ എൻ്റെ മാതാവിനോട് ആദ്യമായിട്ട് പറഞ്ഞത് എൻ്റെ മോളൊരു മിഠായി ചോദിച്ചാൽ എനിക്കത് വേടിച്ചു കൊടുക്കാൻ പറ്റണം അതേ ഞാൻ പറഞ്ഞിരുന്നുള്ളൂ പക്ഷേ ഇന്ന് വരെ അവൾ ചോദിച്ചതൊക്കെ ഞാൻ ക്രമം ഇട്ട് കൊടുക്ക മേടിച്ചു കൊടുക്കണ ആളല്ലേ പക്ഷെ അവൾക്ക് ആവശ്യമുള്ളതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റി അവളെ കൂടെ നിൽക്കാൻ പറ്റി അങ്ങനെ അവളുടെ കാര്യങ്ങൾ മുന്നോട്ട് പോയി അങ്ങനെ ഇരിക്കുമ്പോൾ ചെറിയ ചെറിയ ഒരു വിഷമങ്ങൾ കുടുംബത്ത് ഉണ്ടായി അത് വലിയ കാര്യങ്ങളൊന്നല്ല പക്ഷെ ഞാൻ വിചാരിച്ചു വന്ന നമുക്ക് എനിക്ക് എന്തെങ്കിലും സംഭവിച്ച മക്കൾക്ക് എന്തെങ്കിലും ചെയ്തിടണം ചേട്ടാ ആഗ്രഹിച്ച ഒരു കാര്യമാണ് അതിന് തുടക്കം വെക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഭവന നിറ ഭവനം തുടങ്ങാമെന്ന് വിചാരിച്ചു അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഭവനം തുടങ്ങാമെന്ന് നിശ്ചയിച്ച സമയത്ത് അപ്പച്ചൻ മരിച്ചു അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അപ്പച്ചൻ്റെ ഇനിയിപ്പോൾ അപ്പച്ചില്ലല്ലോ ഇനിയിപ്പോൾ അതിൻ്റെ ഡിപ്രഷനിൽ പോയി അങ്ങനെ ഇരിക്കുമ്പോൾ എന്നാലും കുഴപ്പമില്ല തുടങ്ങാമെന്ന് ബ്രദർ പറഞ്ഞു നീ തുടങ്ങിക്കോ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വീടിൻ്റെ പണി തുടങ്ങി മൂന്നാം മാസം ഞാൻ എനിക്കറിയില്ല എൻ്റെ കയ്യിൽ പത്ത് രൂപയില്ല ഒന്നുമില്ല ഞാൻ എന്ത് കണ്ടാൽ പണി തുടങ്ങിയെന്ന് എനിക്കറിയില്ല കുറച്ച് സ്വർണ്ണം ഉണ്ടായിരുന്നു പക്ഷെ നിങ്ങൾക്ക് പക്ഷേ നിങ്ങൾക്കറിയില്ല ഒരു വീട് പണി നടക്കില്ല ഞാൻ എൻ്റെ ആഗ്രഹമാണോ അത് ദൈവത്തിൻ്റെ അറിയാൻ വേണ്ടി ഞാൻ ആധാരം കൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് വന്നു അന്നും അച്ഛൻ മാതാവിൻ്റെ അടുത്ത് തൊട്ടുമുറ്റിച്ചു ഒന്നും പറഞ്ഞില്ല പക്ഷെ എനിക്കറിയാം പറയാത്തതാണ് നല്ലതെന്ന് അത് വിശ്വസിച്ചു ഞാൻ അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു അമ്മ ഞാൻ തുടങ്ങാൻ പോവാ നിനക്കറിയാം ഒരു ഇഷ്ടികയുടെ വില പോലും അതായത് ഒരു ഓളോബ്രിസ് കട്ടയുടെ വിലയോ ഒരു സിമെൻ്റ് ചാക്കിൻ്റെ വിലയോ ഒരു കമ്പിയുടെ വിലയോ ഒന്നും അറിയാത്ത ഞാൻ എന്തിനെ ഒരു വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് എത്രയാന്ന് പോലും അറിയാത്ത ഞാൻ വീട് പണി തുടങ്ങി എനിക്കറിഞ്ഞോടെ എവിടെ നിന്നൊക്കെ എനിക്ക് അതായത് ഇന്ന ആളോട് പറയും ഇന്ന ആളോട് പറയും ആ പണി അവിടെ ഏൽപ്പിക്കുന്നു ആൾക്കാർ പറഞ്ഞ് ഒരുപാട് സഹായങ്ങൾ പൈസയായിട്ടല്ല ഇന്ന ആൾക്ക് ഏൽപ്പിക്കുന്നു പറഞ്ഞ് വന്നു ഞാൻ ഒക്കെ ചോദിച്ചറിഞ്ഞു ഞാൻ വീട് ഫുള്ളായിട്ട് കോൺട്രാക്ട് കൊടുക്കുകയാണ് ഞാൻ പണിയിപ്പിച്ചു ആറുമാസം കൊണ്ട് എൻ്റെ വീട് പണി കഴിഞ്ഞു ഈ വരുന്ന പതിനെട്ടാം തിയതി ഞാൻ എൻ്റെ വീട്ടിലേക്ക് താമസാവാണ് ഞാൻ അമ്മേനെ ക്ഷണിക്കാൻ വന്നതാണ് തകർന്നു പോയി എൻ്റെ കൂടാരത്തെ തിരിച്ച് പണിത് തന്ന ആളെൻ്റെ അമ്മ എനിക്ക് ഉള്ള ഒരു ഭയം എന്ന് പറഞ്ഞാൽ ഞാൻ ഉടമ്പടിയിൽ ഞാനിപ്പോൾ അവസാനം ഇനി വേറെ ഒന്നും എനിക്ക് വെക്കാല്ല എൻ്റെ ഉടമ്പടിയിലെ ഒരുവിധ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു എനിക്ക് ഉടമ്പടി വെക്കാല്ലേ പക്ഷേ ഞാൻ അമ്മയോട് ഫസ്റ്റ് വെച്ച ഉടമ്പടി കഴിഞ്ഞ പ്രാവശ്യം പുതുക്കിയപ്പോൾ എനിക്ക് മരണം വരെ എൻ്റെ ഉടമ്പടിയിലാവണം എനിക്ക് ആവശ്യങ്ങളൊന്നുമില്ല പക്ഷേ എനിക്ക് മരണം വരെ നിൻ്റെ ഉടമ്പടിയിലാവണം കാരണം ഒരു എനിക്കും ദൈവത്തിനും മാത്രം അമ്മയ്ക്കും മാത്രം അറിയാവുന്ന ഒരു സത്യമുണ്ട് എൻ്റെ ഇങ്ങേ സൈഡിൽ കുറേ ഡിപ്രഷൻ ഒളിഞ്ഞ് കിടക്കുന്നുണ്ട് ഒരു പറയുകയാണെങ്കിൽ ആ സുനാമിക്ക് മുന്നേ കിടക്കണ തിരമാല പോലെ അല്ലെങ്കിൽ ഉരുൾ പൊട്ടാൻ പോണാനും മുന്നോളം മല പോലെ ശാന്തമായി കിടക്കണം മല പോലെ കുറേ ഡിപ്രഷനുകൾ ഇപ്പുറത്തുണ്ട് എനിക്ക് മുന്നോട്ടൊരു ജീവിതം ഇല്ല എനിക്കൊരു എണയില്ല ജീവിതകാലം ഉള്ളും ഞാൻ ഭാരം വഹിക്കണം എൻ്റെ മക്കളെ ഞാൻ എങ്ങനെ പഠിപ്പിക്കുന്നൊക്കെ ഒരു പേടി ആ ഡിപ്രഷൻ ഇപ്പുറത്ത് കിടക്കണുണ്ട് അപ്പോഴാണ് ഞാനത് ഏശയോട് പറഞ്ഞപ്പോൾ എനിക്ക് വചനം കിട്ടണേ ഏശയുടെ സുശേഷം ഏശയുടെ പുസ്തകം നാൽപ്പത്തഞ്ചാം അധ്യായം നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ് സൈന്യങ്ങളുടെ കർത്താവാണ് എന്നാമെൻ്റെ പേര് അന്ന് മുതൽ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ സ്ഥാനം എൻ്റെ ഈശോയ്ക്ക് കൊടുത്തു എൻ്റെ അപ്പൻ്റെ സ്ഥാനം വഹിക്കുന്നത് എൻ്റെ ഈശോയാണ് അന്ന് മുതൽ എനിക്ക് തിരിഞ്ഞു നോക്കണ്ട വന്നിട്ടില്ല എല്ലാ കാര്യങ്ങളും എനിക്ക് അതിശയിക്കുന്ന രീതിയിൽ എൻ്റെ കാര്യങ്ങൾ നടന്നു അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യാറ് പത്രം മേടിക്കും ഞാൻ വീടോളിൽ കൊടുക്കും ഞാൻ പറഞ്ഞു കൊടുക്കാൻ എൻ്റെ അവസ്ഥ പറഞ്ഞിട്ടാണ് അപ്പം എൻ്റെ മോള് ചോദിക്കും കൊടുക്കണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ അമ്മ മോളോട് പറയും നിൻ്റെ അമ്മ അന്ന് നിൻ്റെ മുന്നിൽ ജീവനോടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ പത്രാടി കാരണം എന്ന് പറയും ഞാൻ അങ്ങനെ ഞാൻ പത്രങ്ങൾ കൊടുക്കും അത് കഴിഞ്ഞു പിന്നെ കാരുണ്യ പ്രവർത്തിയായിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് അറിയാം ഞാൻ പറഞ്ഞ പോലെ ഞാൻ ദാരിദ്ര്യത്തിലാണ് പക്ഷേ എൻ്റെ വീട്ടുകാർക്ക് പോലും അറിയില്ല എനിക്ക് മുന്നൂറ് രൂപ തൈക്കൂലി കിട്ടിയാൽ മതി ഇന്ന് നൂറ് രൂപ ഞാൻ വേറെ ആൾക്ക് കൊടുത്തിരിക്കും അത് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് അങ്ങനെ ഞാൻ കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ട് ആർക്കും അറിയില്ല ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല അങ്ങനെ വീടിൻ്റെ അടുത്തൊരു എനിക്കറിയണ ഒരു കുട്ടീലെ ഭർത്താവ് ആക്സിഡൻ്റ് പറ്റി ആർക്കും അറിയില്ല ഞാൻ പോയി അവളെ ഹോസ്പിറ്റലിൽ പോയി കണ്ടു ഞാനൊരു രണ്ടായിരം രൂപ അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തു അത് പൈസയായിട്ട് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല അതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം നാലായിരം രൂപയായിട്ട് ഒരാളെ കയ്യിൽ കൊണ്ട് വെച്ച് തന്നു എനിക്ക് അന്നാണ് മനസ്സിലായേ കൊടുത്ത ദൈവം നമുക്ക് നാലരട്ടായിട്ട് തിരിച്ചു തരും അന്ന് മുതലേ ഞാൻ സന്തോഷത്തോടെ കൊടുക്കാൻ തുടങ്ങി ആദ്യമൊക്കെ ചെറുപ്പം മുതലേ ഞാൻ കൊടുക്കും പക്ഷെ ഞാനത് എൻ്റെ ഒരു ഇതിലായിട്ടാണ് ഞാൻ കൊടുക്കുക ഇപ്പം ഞാൻ എൻ്റെ ഈശോയുടെ ക്രെഡിറ്റിലായിട്ടാണ് കൊടുക്കണേ എൻ്റെ ഞാൻ പറയും എൻ്റെ അമ്മ മാതാവ് തരാൻ പറഞ്ഞിട്ടാട്ടാ ഞാൻ തന്നെ അപ്പോൾ അവരാരുന്നു ചോദിക്കും ഞാൻ അമ്മേനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ എന്ന് പറയും അങ് പിന്നെ എനിക്ക് വന്ന മാറ്റം എന്ന് പറയാൻ കുർബാന അത് സത്യം പറഞ്ഞാൽ ഞാൻ മൗണ്ടകത്തിൽ നിന്ന് കുർബാന കണ്ടായിരുന്ന ഞാനാണ് കുട്ടികളുണ്ടായി കുട്ടികളെ തന്നത് ചോശി മേടിച്ച് ദൈവത്തിൽ നിന്ന് കിട്ടി പക്ഷെ കുട്ടികളുടെ പേര് പറഞ്ഞ് ഞാൻ മൗണ്ടകത്തിൽ നിന്നാണ് ഞാൻ കുർബാന കണ്ടായിരുന്നത് ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം പതുക്കെ പതുക്കെ ഞാൻ പള്ളീരുള്ളിലേക്കാക്കി പിന്നെ ഞാൻ അച്ഛനെ നോക്കി കുർബാന കാണാൻ തുടങ്ങി പിന്നെ നോക്കിയപ്പോൾ ആൾത്താരയിലുള്ള ക്രൂശിത രൂപം നോക്കി പ്രാർത്ഥിക്കാൻ തുടങ്ങി ഒരു ദിവസം ഞങ്ങളുടെ പള്ളിയിലെ ആൾത്താര പണി കഴിഞ്ഞു ആൾത്താര തുറന്ന് കാണിക്കുന്ന സമയത്ത് ഞാൻ കണ്ട കാഴ്ച എനിക്ക് പറഞ്ഞറിയിക്കുന്നതിൽ അപ്പറ ആരെങ്കിലും അത് ശ്രദ്ധിച്ചിട്ടുണ്ടോന്നോ ഇടവക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല ആ ക്രൂഷിത രൂപത്തിൻ്റെ മുകളിൽ നമ്മുടെ പിതാവ് രണ്ട് കൈ കൈവിരിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട് അത് കണ്ടതും എനിക്ക് മനസ്സിലായി എന്നോട് പറയണെന്തെയാ ഞാൻ എന്നോട് ആരോ ചെവിയിൽ പറയണ പോലെയാണ് എനിക്ക് തോന്നിയത് നിനക്ക് വേണ്ടി എൻ്റെ പുത്രനെ വരെ ത്യാഗം ചെയ്യാൻ ഞാൻ തയ്യാറാണെങ്കിൽ നീ എനിക്ക് എത്ര വിലപ്പെട്ടതാണെന്നാണ് എന്നോട് ചോദിച്ചത് അപ്പോൾ പിന്നെ എനിക്ക് ധൈര്യമായി സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയ സീറോ ബാലൻസ് എൻ്റെ അക്കൗണ്ട് നാളെ ഒരു സ്വന്തമായിട്ട് ഒരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ കറണ്ട് ബില്ല് കേബിളുടെ ബില്ല് അങ്ങനെയൊക്കെ അറിയാമല്ലോ ചിലവോളുണ്ട് പക്ഷേ യാതൊരു പേടിയും എനിക്കില്ല കാരണം ഇന്ന് വരെ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെ അതിശയിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് ഇന്ന് വരെ താങ്ങിയ ദൈവം എൻ്റെ മരണവരെ താങ്ങുന്നുള്ള ധൈര്യമാണ് ഞാൻ എപ്പോഴും ചേട്ടൻ മരിച്ചതിന് ശേഷം ഞാൻ എൻ്റെ ഹൃദയം ഇവിടെ ഉടമ്പടി എടുത്ത് വന്ന് കാശുരൂപം നെഞ്ചിലണിയാൻ തുടങ്ങി അതിന് ശേഷം ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി എൻ്റെ ഹൃദയം ഞാൻ ഇടയ്ക്ക് കൈ വെച്ച് നോക്കും ഇടിക്കണത് പോലും ഞാൻ അറിയണില്ല ആരോ ഉള്ളിൽ സൂക്ഷിച്ച പോലെ പണ്ടൊക്കെ ഒരു എക്സാമിന് പോകുമ്പോൾ എൻ്റെ ഹൃദയം ഇടിക്കുക അത് പറഞ്ഞറിയിക്കാൻ അപ്പുറം പക്ഷേ ഇന്ന് എന്തൊരു പ്രതിസന്ധി വന്നാലും ഞാൻ ഹൃ ഹൃദയത്തിൽ കൈവെച്ച് നോക്കുമ്പോ സത്യം പറഞ്ഞാൽ അത് അവിടെ ഉണ്ടെന്ന് പോലെ എനിക്കറിയില്ല ആരും ഒരു കുഞ്ഞ കൈവളയില് സൂക്ഷിച്ച പോലെ ഒരു ടെൻഷനും ഞാൻ ഇന്നവരെ അറിഞ്ഞിട്ടില്ല ഒരു വീട് പണി കഴിയുമ്പോഴത്തെ ഒരു ടെൻഷൻ നിങ്ങൾക്ക് അറിയാമല്ലോ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എല്ലാവർക്കും അതിശയാണ് ഞാൻ ഈ പതിനെട്ടാം തീയതി കുറ്റീശയാന്ന് പറഞ്ഞു ഞാൻ വിളിച്ചപ്പോ എല്ലാരും ചോദിക്കണേ അതിന് നീ വീട് പണി തുടങ്ങി തുടങ്ങാൻ പോണു എന്നല്ല പറഞ്ഞ തുടങ്ങി കഴിഞ്ഞാന്നാ ചോദിക്കണേ ആറു മാസത്തിൻ്റെ ഉള്ളില് വീട് പണിക്ക് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അതിശയാണ് വീട് പണിക്ക് വന്നവരെന്നെ എന്നോട് പറഞ്ഞു പാർക്ക് പൊളിക്കാനൊക്കെ വന്നവർ പറഞ്ഞു ചേച്ചിയാ ചേച്ചീരൊക്കെ ഭാഗ്യാ ഓരോരുത്തരും വീട് പണിതിട്ടിട്ട് ഇപ്പോഴും പണി കഴിയാത്തവരുണ്ടെന്ന് അവരെന്നോട് പറഞ്ഞു ചേച്ചിക്കൊക്കെ എന്തോ അനുഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു അതുപോലെ പെരും മഴയത്താണ് അതായത് റെഡ് അലർട്ട് പറഞ്ഞു അന്ന എൻ്റെ വീടിന്റെ മെയിൻ പാർക്ക പക്ഷെ ആ പാർക്ക് കഴിയണവരെ മഴ പെയ്തില്ല അതിന് ശേഷം മഴ പെയ്ത അപ്പം എല്ലാവരും പറഞ്ഞു ഇത് ഭയങ്കര അതിശയല്ലോ ചേച്ചിയാണ് അപ്പം ഞാൻ അവരോടൊക്കെ പറഞ്ഞു ഞാൻ ആ തറക്കല്ലിടുമ്പോൾ അച്ഛൻ്റെ അടുത്തുനിന്ന് ഞാൻ പറഞ്ഞത് വ്യഞ്ചിരിച്ച കാശുരൂപം മേടിച്ചു കൊണ്ടുപോയിട്ട് ഞാൻ നാല് ചുറ്റിലും ആ കാശുരൂപം ആയിട്ടുള്ള തറക്കാലിൽ ഞാൻ വെച്ചിട്ടാണ് തുടങ്ങിയത് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഇത് ഞാൻ പണിയണ വീടല്ല എൻ്റെ അമ്മ മാതാവും ഈശോയും കൂടി പണിയുന്ന വീടാണ് ഞാൻ ടെൻഷൻ അടിക്കണ്ട അത് അവർ വേണ്ട വിധം ചെയ്തോളും ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോൾ കാശ് തികയേണ്ടായി വന്നപ്പോൾ ഞാൻ ടെൻഷൻ അടിച്ചു അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലിരുന്ന് പരിശുധാത്മാവ് പറയാ നീയപ്പോൾ സത്യത്തിൽ ദൈവത്തിലാണ് വിശ്വസിച്ചത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശിലാ വിശ്വസിച്ചു അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെ ഞാൻ പതുക്കെ ഞാൻ ആ ടെൻഷൻ ഉപേക്ഷിച്ചപ്പോൾ പിന്നെയും കാര്യങ്ങൾ സ്മൂത്തായി നടക്കാൻ തുടങ്ങി ഈ വരണ പതിനെട്ടാം തീയതി എൻ്റെ വീടിൻ്റെ പാല് കാച്ചില അത് എന്നെ അതിശയിക്കുന്നു അതിശയിപ്പിക്കുന്ന ഒന്നാണ് ഞാൻ തകർന്നു ഇനി എനിക്കൊരു ജീവിതം മുന്നോട്ടില്ല എന്ന് ഞാൻ വിചാരിച്ച നിമിഷം തുടങ്ങി എൻ്റെ കരം പിടിച്ച് നടക്കുന്ന ഒരു ഈശോയുണ്ട് ഒരു മഴയോ വെയിലോ ഒന്നും തന്നെ എന്നെ ബാധിച്ചിട്ടില്ല എല്ലാം താങ്ങുന്ന ഒരു ദൈവം എനിക്കുണ്ട് അതിന് എൻ്റെ ഈശോയ്ക്കും എൻ്റെ ഈശോയെ എനിക്ക് തന്ന എൻ്റെ അമ്മ മാതാവിനും കോടാന കോടി നന്ദി പറഞ്ഞ് ഞാൻ എൻ്റെ സാക്ഷി ഇവിടെ അവസാനിപ്പിക്കുന്നു മാർക്കോസിന് വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്നാം തിരുവചനം അവൻ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ച് പറഞ്ഞു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഈ ദരിദ്ര ദരിദ്രവിധവ മറ്റാരെയുംക്കാൾ കൂടുതൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു ജോസഫ് അച്ഛൻ നമ്മോട് എപ്പോഴും ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമുണ്ട് നിൻ്റെ ആസ്തി എത്രയുണ്ടെന്ന് നമ്മുടെ ആധ്യാത്മികമായ ആസ്തിയെക്കുറിച്ച് എപ്പോഴും അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു വലിയ കാര്യമാണ് നിനക്കുള്ളതിൽ നിന്ന് കൊടുക്കുമ്പോൾ അതിലെന്ത് മേന്മയാണുള്ളത് നമ്മുടെ ഡെപ്പോസിറ്റിനെ കുറിച്ച് നാം എപ്പോഴും ചിന്തിക്കേണ്ട നമുക്ക് റിവിഷൻ നടത്തേണ്ട ഒരു വലിയ അവസ്ഥയാണ് ഉടമ്പടി ജീവിതം എന്നുള്ളത് ഇവിടെ സോനയുടെ ശക്തമായ പ്രത്യക്ഷീകരണ സാക്ഷ്യം ദൈവം ഇസ്രായേൽക്കാരോടുകൂടെ കൂടെ നടന്ന ഒരു അനുഭവമാണെന്ന് സോന ഇവിടെ വിവരിച്ചത് നമ്മുടെ ഉടമ്പടി ജീവിതം വളരെ ശക്തമാകും ഇനി ഇനിയുള്ള എനിക്കിനി യാതൊരു ആഗസ്റ്റ് മാസത്തിൽ ഹസ്ബൻഡ് മരിച്ച് ഒരു വർഷത്തിനുള്ളിൽ തന്നെ മകൾക്ക് ഇത്ര വലിയ റിക്കവറി ഉണ്ടായി ഇന്ന് എനിക്ക് എല്ലാം തികഞ്ഞു കഴിഞ്ഞു എന്ന് ഈ മകൾ കൽത്താരയിൽ പറയാൻ സാധിക്കുന്നതിൽ ഈശോ നിറഞ്ഞു കഴിഞ്ഞു എന്നാണ് പൗലോ സ്ലേ പറയുന്നതുപോലെ ക്രിസ്തു എന്നിൽ രൂപപ്പെടുന്നത് വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുന്നോ അനുഭവിക്കുന്നു എന്നാണ് പൗലോസ്ലേയോ പറയുന്നത് നമുക്ക് ക്രിസ്തു രൂപപ്പെടുവാനായി പ്രാർത്ഥിക്കാം സോനയുടെ വലിയ സാക്ഷ്യത്തിന് ഈ ചോദിക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം